രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ലക്ഷ്യമാക്കി വികസിത രാജ്യമായി ഇന്ത്യയെ മാറ്റുന്ന കാഴ്ചപ്പാടാണ് കേന്ദ്രമന്ത്രി ബജറ്റിലൂടെ മുന്നോട്ട് വെച്ചതെന്ന് മലബാർ gold and diamond chairman M P Muhammad അറിയിച്ചു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ലക്ഷ്യമാക്കി വികസിത ഇന്ത്യയായി രാജ്യത്തെ മാറ്റുമെന്ന കാഴ്ചപ്പാടാണ് കേന്ദ്ര ധനമന്ത്രി ബജറ്റിലൂടെ മുന്നോട്ട് വച്ചതെന്ന് മലബാർ gold and diamonds chairman M P Ahmed പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയപാതാ വികസനം രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ പോലെ റെയിൽവേ വികസനം വ്യവസായ വാണിജ്യ രംഗങ്ങളിലും ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിലും കുതിച്ചുചാട്ടമുണ്ടാക്കുമെന്നും ന്യായമായും പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് വികസന കാര്യങ്ങളാണ് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ലക്ഷ്യമാക്കി വികസിത രാജ്യമായി ഇന്ത്യയെ മാറ്റുമെന്ന കാഴ്ചപ്പാട് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ഇതാ ഇപ്പ- ഇപ്പോൾ തന്നെ ഹൈവേ രംഗത്തായാലും അതുപോലെ റെയിൽവേ റെയിൽവേയിൽ വലിയ വികസനം സംസാരിക്കുന്നു. എയർ എയർലൈൻസ്, ഒരുപാട് എയർപോർട്ടുകളും എയർലൈൻസുകളും കൂടുന്നു. ഒരുപാട് വികസന പദ്ധതികൾ അടുത്ത പ്രതീക്ഷിക്കാമെന്നൊരു പ്രതീക്ഷ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാർഷിക രംഗത്തും മറ്റ് തൊഴിൽ രംഗത്തൊക്കെ കൂടുതൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതേ അവസരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നികുതി കമ്മി കുറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതേ അവസരത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ടാക്സ് ഇവേഷൻ വലിയ തോതിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. എല്ലാ രംഗത്തും ടാക്സ് ഇവേഷൻ വലിയ രീതിയിൽ നടത്തുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കൊണ്ടുവരാനുള്ളൊരു മാർഗം, വികസിത രാജ്യങ്ങളിലൊക്കെ ടാക്സ് ഇവേഷൻ വളരെ കുറവാണ്. ഇന്ത്യയിൽ ഇപ്പോഴും ആറ് ശതമാനമാണ് ഡയറക്റ്റ് ടാക്സ് കൊടുക്കുന്ന ആൾക്കാരുള്ളൂ. അത് നാൽപ്പത് മുപ്പത്തഞ്ച് പെർസെൻറ്റ് എത്തേണ്ടതുണ്ട്. അതുപോലെ ഈ ഇൻഡയറക്റ്റ്, അതായത് ജി എസ് ടി ആയാലും ഒരുപാട് വലിയ രീതിയിൽ ഇവാഷൻ നടക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ഉയർന്ന നികുതി നിരക്കും ഏഹ്, കെടുകാര്യസ്ഥതയും ശരിയായ രീതിയിലുള്ള പരിശോധന നടക്കാത്തതും തന്നെയാണ്. നികുതി കളക്ഷൻസ് ഇനിയും ഒരുപാട് കൂടാനുണ്ട്. നികുതി കളക്ഷൻ, നികുതി ഇവേഷൻസ്, ടാക്സ് ഇവേഷൻസ് കാര്യമായി മാറ്റിയാൽ മാത്രമേ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
നികുതി പൂർണ്ണമായും പിരിച്ചെടുക്കുന്നതിനും നികുതി വിധേയമല്ലാത്ത ബിസിനസ് അവസാനിപ്പിക്കുന്നതിനും ഫലപ്രദമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിൽ നീങ്ങുമ്പോൾ നികുതി ഘടനയിലും നിരക്കിലും മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ തയ്യാറാകുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്ത് നിർബാധം നടക്കുന്നത് ഉയർന്ന ഡ്യൂട്ടി കാരണമാണെന്നും ഇക്കാര്യത്തിൽ പുനഃപരിശോധനയ്ക്ക് സർക്കാർ തയ്യാറാകണമെന്നും അഹമ്മദ് കൂട്ടിച്ചേർത്തു. എ ന്യൂസ്, കോഴിക്കോട്.